Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അതിരാവിലെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് ദിവസം തുടങ്ങുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ ഇന്നത്തെ പ്രയത്നങ്ങളിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തടസ്സം കൂടാതെ നടക്കും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അതിരാവിലെ എഴുന്നേറ്റ് ഏറ്റവും ആദ്യം ദൈവസന്നിധിയിൽ വ്യാപരിക്കുമ്പോൾ ദൈവത്തോട് ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ നടത്തണം എന്ന് ആലോചന ചോദിച്ച് ദൈവത്തിൽ നിന്നും ജ്ഞാനം ചോദിച്ചു വാങ്ങിച്ച് വിവേകവും വിജ്ഞാനവും ചോദിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ എളിമയോടെ പ്രാർത്ഥിക്കുവാൻ നമുക്കിന്ന് സാധിക്കട്ടെ. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയമായ ഈ പ്രഭാതം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തിരഞ്ഞെടുത്തത് തന്നെ വലിയ ദൈവിക അനുഗ്രഹങ്ങളുടെ ഭാഗമാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന വിശ്വാസത്തോടെ ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കും, എനിക്കെതിരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും ഞാൻ അതിജീവിക്കും എന്ന വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും സമർത്ഥമായി ലഭിക്കുന്നതിനു വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നാം നമുക്കാവശ്യമായ കാര്യങ്ങളെ കർത്താവിനോട് ചോദിക്കുക. കർത്താവെ, ഇന്ന് എനിക്ക് ഇത്രയിത്ര കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, സാമ്പത്തികമായ ഇത്ര ആവശ്യങ്ങളുണ്ട്, ഇന്ന് ഞാൻ പോകുന്ന കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ടെന്നെ വിജയിപ്പിക്കണം, എൻ്റെ ജീവിതത്തിൽ സമൃദ്ധിയുടെ ഒരു ദിവസങ്ങൾ കാണാൻ, വർഷങ്ങൾ കാണാൻ, കാലം കാണാൻ കർത്താവെ അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഈ കൃപയാകട്ടെ അവിടുന്ന് തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു.
ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു. ഇത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയത്രേ. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധി നമുക്ക് ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം നാം ഇതുവരെ ചെയ്തു പോയ പാപങ്ങൾക്ക് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുരക്തം വഴി നമുക്ക് കൈവന്നിരിക്കുന്ന രക്ഷ സ്വന്തമാക്കാൻ വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി ദൈവത്തെ അന്വേഷിക്കുന്നതിനും ദൈവത്തെ കണ്ടെത്തുന്നതിനും ദൈവമാർഗത്തിൽ ചരിക്കുന്നതിനും ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കണം എന്ന ആഗ്രഹം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം ഇന്നത്തെ നമ്മുടെ ആഗ്രഹങ്ങളെ എല്ലാം സാധിച്ചു തരും. മനുഷ്യൻ ഒരു നിഴൽ മാത്രമാണ്. നാം ബന്ധപ്പെട്ട് ലോകകാര്യങ്ങളിൽ ഏർപ്പെട്ട് ലോകകാര്യങ്ങൾ നിറവേറ്റുവാൻ നേടിയെടുക്കാൻ നാം ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നാം കർത്താവിനു വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത് എന്ന ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് സമൃദ്ധിയുടെ വാതിൽ എനിക്ക് നേരെ തുറന്നു തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഒരു ശ്വാസം മാത്രമാണ്. അതിനാൽ അവിടുത്തെ ശക്തി ഒന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ സമൃദ്ധി നമുക്ക് അനുഭവിക്കുവാനായി സമൃദ്ധിയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് നേരെ നീട്ടാൻ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ആവശ്യങ്ങളെ ഓരോന്നായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകൃതമാക്കും. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. visa അടിച്ചു കിട്ടി മാസങ്ങളായിട്ടും പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നില്ല. ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രഭാതത്തിൽ ആദ്യത്തെ സമയം തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇനി മുതൽ പ്രഭാതത്തിൽ ഓരോ ദിവസവും അതിരാവിലെ ഞാൻ എഴുന്നേൽക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ദിവസം പരീക്ഷ എഴുതുന്ന മക്കളുടെ കൂടെ നിന്ന് സഹായിക്കണമേ. ദൈവമേ, visa അടിച്ചു കിട്ടി, എന്നാൽ യാത്രയ്ക്കുള്ള വലിയ തടസ്സങ്ങളെ മാറ്റി പണസംബന്ധമായ ബുദ്ധിമുട്ടുകളെ മാറ്റി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇനിയും അപേക്ഷിച്ചിട്ടും visa ഇത്രയും നാൾ കിട്ടാതെ വേദനിച്ച് കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. PR-ന് വേണ്ടി അപേക്ഷിച്ചിട്ട് അനേകം വർഷങ്ങളായി അത് കിട്ടാതെ വിദേശത്ത് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഓരോന്നായി അവിടുന്ന് ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ എല്ലാ പാപങ്ങൾക്കും, ഞങ്ങൾ ചെയ്തു പോയ അനർത്ഥങ്ങൾക്കും പാപങ്ങൾക്കും ഈ സമയം ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, മാപ്പ് തന്ന് എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജീവിതം നയിക്കുവാൻ എന്നെ അവിടുന്ന് സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയേകണമേ. ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദിവസമാകട്ടെ ഇന്ന്. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം എപ്പോഴും എൻ്റെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയവും മഹത്വവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും മാറ്റി, ജീവിതയാത്രയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി ഐശ്വര്യം സമൃദ്ധമായി ഉണ്ടാകുവാൻ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ദൈവിക ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരെ അവിടുന്ന് ഓർത്തു വെക്കല്ലേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ഓർത്തു വെച്ചാൽ ആർക്ക് രക്ഷപ്പെടാൻ സാധിക്കും? കർത്താവേ, ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് സമൃദ്ധിയും അനുഗ്രഹവും നിറവും നൽകി അനുഗ്രഹിക്കണമേ. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് സമാധാനപരമായ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. ദൈവത്തിൻ്റെ അത്ഭുത കരം എന്നോട് കൂടെ പ്രവർത്തിക്കുന്ന ദിവസമാക്കണമേ. കർത്താവെ, എല്ലാ ഭയവും നീക്കി ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുവാൻ അങ്ങയുടെ കൃപാകടാക്ഷങ്ങൾ ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സമൃദ്ധിയും നന്മയും നൽകട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.